നമ്മുടെ ഇന്ത്യൻ നേവിയിലേക്ക് ഒരു സ്ഥിരജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം ഇപ്പോൾ ഗ്രൂപ്പ് സി പോസ്റ്റിലേക്ക് വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. അപേക്ഷ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, വന്നിട്ടുള്ള പോസ്റ്റുകൾ, ഇതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. ഏകദേശം മൂന്ന് നാല് പോസ്റ്റുകൾ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപേക്ഷ തുടങ്ങുമ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ്, ബാക്കിയുള്ള ക്രൈറ്റീരിയ ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. എനിവേ, നമുക്ക് വന്നിട്ടുള്ള ഷോർട്ട് നോട്ടീസിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇന്ത്യൻ നേവിയിലേക്കാണ് ഫയർമാൻ ഉൾപ്പെടെയുള്ള പോസ്റ്റുകളിലേക്കായിട്ട് ഉടനടി ഒരു അപേക്ഷ വിളിക്കാനായിട്ട് പോകുന്നത്. മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ കീഴിലുള്ള ഇന്ത്യൻ നേവിയിലേക്ക് ഗ്രൂപ്പ് സി സിവിലിയൻ പോസ്റ്റിലേക്കുള്ള അപേക്ഷകളാണ് ഉടനടി വിളിക്കാൻ പോകുന്നത്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപേക്ഷ നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എലിജിബിൾ ആയിട്ടുള്ള എല്ലാവർക്കും തന്നെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. വന്നിട്ടുള്ള പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ സ്രാങ്ക് ലാസ്കാർ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ലാസ്കാർ ഗ്രേഡ് വന്നി വണ്ണ് വന്നിട്ടുണ്ട്, ഫയർമാൻ ഉണ്ട്, അതുപോലെ ടോപ്പാസ് ഉണ്ട്. ഇങ്ങനെ നിരവധി പോസ്റ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. സാലറിയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതുമാണ്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, സ്രാങ്ക് ഓഫ് ലാസ്കാർ പോസ്റ്റിലേക്കുള്ളത് ലാസ്കാർസിന് അപേക്ഷിക്കാൻ പത്താം ക്ലാസ് ആണ് വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടുള്ളത്. പിന്നെ റിലേറ്റഡ് ഫീൽഡിലുള്ള സ്രാങ്ക് സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ടു ഇയർ എക്സ്പീരിയൻസ് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ലാസ്കാർ ഗ്രേഡ് വണ്ണിന് പത്താം ക്ലാസ് വേണം. അതുപോലെ തന്നെ നോളജ് ഓഫ് സ്വിമ്മിങ് ആവശ്യമാണ്. വൺ ഇയർ എക്സ്പീരിയൻസും ചോദിച്ചിട്ടുണ്ട്. ഫയർമാന് പത്താം ക്ലാസ് വേണം, നോളജ് ഓഫ് സ്വിമ്മി സ്വിമ്മിങ് വേണം. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് ഹാവിങ് കംപ്ലീറ്റഡ് ഈ ഒരു ട്രെയിനിങ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള, അതായത് ഫയർമാൻ റിലേറ്റഡ് ആയിട്ടുള്ള ട്രെയിനിങ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ ടോപ്പ് പാസ് ആണ് പറഞ്ഞിട്ടുള്ളത്. അതിന് പത്താം ക്ലാസ്സും നീന്തൽ അറിഞ്ഞിരിക്കുക. ഈ രണ്ട് ക്വാളിഫിക്കേഷനാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇതിൻ്റെ അപേക്ഷ ഉടനടി തുടങ്ങാൻ പോകുന്നതാണ്. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉടനടി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതൊരു ഷോർട്ട് നോട്ടീസാണ്. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ റിലീസാവുന്നതാണ്. അപേക്ഷ ഓൺലൈനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതുമാണ്. അപ്പോൾ കൃത്യമായിട്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ മാസം ഏകദേശം ഒരു പന്ത്രണ്ടാം തീയതിക്കുള്ളിൽ തന്നെ ഇതിൻ്റെ അപേക്ഷ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനടി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും.